Hi friends, welcome back to my channel. പിന്നെ സൺഡേ ആണ്, സൺഡേ ഇവിടെ സേവനവാരാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളും ഇതിലേക്ക് നമുക്ക് കടന്നെല്ലാം പറയാമമ്മ.
വീടിയും കൂടി എടുക്കണ്ടുള്ളൂ.
പിന്നെ ഇവിടേക്കൊന്ന് തട്ടി
സൈത്തേ, എന്റെ കാര്യം എന്തിനാ പറയുന്നത്?
ഏ
തട്ടി കൊടുത്തു, ഇവിടെ ഒന്ന് തട്ടി വെച്ച് കൊടുത്ത്.
എന്ത് മാറാലേ?
ആ, ഇല്ലെങ്കിൽ അമ്മ മേലെ കിടക്കും.
നമുക്കെന്നെ പണിട്ടി. എന്താ സൂപ്പറിൽ വെച്ച് ഒട്ടിക്കുക?
കോ കോഴി വെച്ചാൽ പിന്നെ
പിന്നെ ഊരണ്ടേ?
അതൊക്കെ അഞ്ചുവിന്റെ ബുദ്ധി.
ആവും.
അച്ഛൻ പല്ല് കൊണ്ടുവന്ന ഒട്ടിഞ്ഞ് വൈകുന്നേരം വന്ന് തരുമ്പോൾ കാണണ്ടാവില്ല.
അത് ഞാൻ അറിയാതെ ഇട്ട് വെച്ച് വന്നാൽ മതി.
ഞാൻ ഏറ്റെടുത്ത്
ആ, അല്ല പിന്നെ
അമ്മ മുഖത്തൊരു തുണിയിലിട്ട് തട്ടിയിട്ടോ. ഞാൻ ചിക്കൻ വാങ്ങാനൊക്കെ പോവാണ്. ആ അത്യാവശ്യം മാറാല കുറച്ചുള്ളൂ.
എന്താ ഇങ്ങോട്ട് പോന്നാ?
ചിക്കൻ പൊരിച്ച പിന്നെ പോവാൻ ഇതിന്റെ ഉള്ളിലാണ്.
അപ്പൊ ഗായ്സ്, നമുക്കെന്റെ പണിയായിട്ട് രണ്ടാമത് എന്തായാലും നാല് മുക്കിലല്ലേ ഉള്ളൂ, നമുക്ക് വേഗം തട്ടി കൊടുക്കാം.
ആ,
എനിക്ക് പിന്നെ ഒരു സൈഡിൽ തന്നെ നാല് മുക്കിക്ക് എത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ അമ്മ കിടക്ക്, മുപ്പതിന് കിടക്ക്. എനിക്കല്ലേ നമ്മുടെ സൂപ്പർ എന്താണെന്ന് അറിയൂ.
അയ്യ, അമ്മ പറഞ്ഞ അമ്മയ്ക്ക് അറിയുള്ളൂ എന്ന്. അപ്പൊ അമ്മ പറഞ്ഞ അമ്മയ്ക്ക് അറിയാം.
ഉം. ഉം.
സ്വച്ഛ് ഭാരത് മിഷൻ.
എത്രങ്ങാനും തട്ടിയതാ.
അച്ഛാ തുമക്ക് കമാര കളി
എനിക്ക് എനിക്ക് കാണില്ല, കാണുമ്പോൾ ഒരു മാറായില്ല തോന്നി.
തട്ടുന്ന കണ്ടോ? ഞാൻ എണ്ണ മാത്രം എടുക്കണം.
മതി, എന്റെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കട്ടെ അഞ്ചു. ഇതളിനൊരു സാധനം കൊടുന്നുണ്ടോ?
ആ,
കിലുക്കമണി കൊടുന്നുണ്ടോ എത്ര കുട്ടിക്ക്?
ഇത്
അത് ഉറക്കം വന്നിട്ട് തൊണ്ടിങ്ങോട്ട് പോയണോക്കമ്മ.
അതിപ്പോൾ ഇത് പണി കിട്ടി
കരഞ്ഞാർന്നോ?
അല്ല,
കഴിഞ്ഞിട്ട് വിഷയം.
അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു അടിപൊളി ടോയ് വാങ്ങിയിട്ടുണ്ട്. കിലുക്കാണ്, നല്ല ലൈറ്റ് കത്തണ കിലുക്കാണ്. ഇതിൽ മണി നമ്മൾ ആദ്യം ഇത് വൈറ്റ്സ് ഒക്കെ വെച്ച് തുടച്ച് നീറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത്. കാരണം അത് ഏതിനൊക്കെ വന്നതെന്ന് അറിയില്ലല്ലോ.
ഇതാ ഇതാ ഇതാ.
നിൽക്കാം ഇതിൽ മണി ഇത് പിടിച്ചാ എത്ര കുട്ടി?
ഏ,
എന്നാ പിടിച്ചോ.
കയ്യഴിട്ട് തരട്ടെ.
ഗ്യാസ് എവിടെയെങ്കിലും ഉണ്ടാക്കി നോക്ക്.
ഇതിന്റെ അടുത്ത് പോയി ചോദിച്ചോക്കട്ടെ.
ഇതിൽ മണിക്ക് കിലുക്കം വേണ്ടേ? എന്ത് പോന്നെ ഉറക്കം വന്ന പോലെ കാട്ടിന്? എന്താ ഉറക്കം വന്ന് കത്ര കുട്ടിക്ക്? ഉറക്കം വന്ന് കത്ര കുട്ടിക്ക്? അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലെപ്പോഴും വായിൽ വിരലിടുന്നതിന് വേണ്ടിയിട്ടൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഹോട്ട് വാട്ടറിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ്, ഹോട്ട് വാട്ടറല്ല നല്ല തിളച്ച ബോയിൽഡ് വാട്ടറിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലിന് കൊടുക്കുന്നത്. ഗ്യാസും കുറ്റി കഴിഞ്ഞ് നീട്ടി കൊണ്ടുവരാൻ പോയതാണ് ഇപ്പുറത്തെ വീട്ടിൽ നിന്ന്.
ഏ ഏ
അവിടെ കുട്ടിയെടുത്താ
ആ പിന്നെ ആ കൊഞ്ഞു ആ
വെയിൽ കാണുന്നുണ്ട്. അപ്പൊ വെള്ളം ഇതൊക്കെ തിരുമ്പിട്ടൊക്കെ അപ്പൊ മൂന്ന് മണിക്കൊക്കെ കടക്കായിരിക്കുള്ളൂ അല്ലേ?
ആ ആ
Okay,
ചിലപ്പോ ചന്ദ്രേട്ടുണ്ടാവും ഇവിടെ.
ആ അത് ഞങ്ങൾ വെച്ചത് ഞങ്ങൾ വളരെ
yes, it is working. അപ്പോൾ നമ്മൾ ചിക്കൻ നമ്മൾ പാർട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് ഇതൊന്ന് വെച്ചു, ഇതൊന്ന് വെച്ചു.
അമ്പത് രൂപയുടെ ചിക്കൻ പാർട്സ്. ആ അമ്പത് രൂപയുടെ ചിക്കൻ പാർട്സാണിത്. കണ്ടോ, ഒരുപാടുണ്ട്. മീനൊക്കെ വാങ്ങണ വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് ലാഭം.
കുറച്ച് കുറേ എടുക്കാം.
എടുക്കണ്ടേ? ഇവളവിടെ ഞാൻ കടത്തി വരാൻ നോക്കിയ.
വേണ്ട, ഞാൻ ചെയ്തു. കുറേ എടുത്താൽ മതി. കുറച്ച് നേരത്തെ പിന്നെ ഒന്ന് ഇതാക്കിക്കാൻ മതി.
ഇന്നത്തെ നമ്മൾ പ്രധാന കുക്ക് അമ്മമ്മ തന്നെയാണ്.
ഉം.
Sunday special.
ഉം.
ഇടയ്ക്ക് ഞാൻ കയറലുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ ചെയ്യുള്ളൂ, അല്ലാത്തപ്പോഴൊക്കെ അമ്മമ്മ തന്നെ ചെയ്യല്.
ഇത്
നമുക്ക് എന്തായാലും അമ്മമ്മയുടെ ഗ്രേവിയിലേക്ക് നമ്മൾ ചിക്കൻ പീസ് കുറച്ച് ഇട്ട് കൊടുക്കാം.
ജീവിതം അതൊക്കെ കർണാടക
അതൊക്കെ വേവും അമ്മ.
ആദ്യം ഇവിടെ നായ്ക്കുട്ടിയുണ്ടോ?
ആ അത്ര വലിപ്പമൊന്നുമില്ലേ, അതൊക്കെ നമ്മൾ തിന്നണ വലിപ്പം തന്നെ ഉള്ളൂ.
അത് നായ്ക്കുട്ടി പട്ടിക്കുട്ടി.
ഇതിലത്തെ വെള്ളം ഒഴിക്കണോ കുറച്ചുള്ളത്?
ആ, അത് വെച്ചോ, അത് വെച്ചോ.
ഏ വേണ്ട, ഇതിൽ ഇതുണ്ട്, വേണ്ട വേണ്ട. എന്തായാലും നമ്മുടെ അതാവട്ടെ.
ഇത് വെച്ചു.
അപ്പം ഇന്ന് നമ്മുടെ ഉച്ചയ്ക്കുള്ള കറി അമ്പത് രൂപയുടെ ചിക്കൻ പീസ് കൊണ്ട് ഉണ്ടാക്കിയ അടിപൊളി കറിയാണ് അമ്മമ്മയുടെ സ്പെഷ്യൽ. അൽഫാമിനൊക്കെ അൽഫാമിനും കുഴിമന്തിക്കൊക്കെ വെട്ടിയതിൻ്റെ ബോൺസ് ഉള്ള ഭാഗം, പിന്നെ അതുപോലെ ചിക്കൻ്റെ കരൾ, മാങ്ങ, അങ്ങനെ സംഭവങ്ങളൊക്കെ പാടെയാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അച്ഛമ്മടെ കുട്ടീനെ ഇങ്ങോട്ട് നോക്കിക്കാ. എന്നാ ഇവിടെ വാ.
സൗണ്ട് മാറി. അച്ഛമ്മ കളിപ്പിക്കണ്ട അച്ഛൻ്റെ കുട്ടീനെ.
അച്ചമ്മടെ കുട്ടി എടുത്തടാ. എന്താ കാട്ടണ്? അപ്പളേക്ക് അച്ഛൻ വന്നിട്ടാണ്. അച്ചമ്മടെ കുട്ടി എടുത്തടാ. അപ്പളേക്ക് അച്ഛനെയും നോക്കണം, അച്ചമ്മേനെയും നോക്കണം, അല്ലേ? അച്ചമ്മേനെയും നോക്കണം.
ഏത്
ബക്കറ്റോ?
കുട്ടിച്ചാനും എന്നാലും
ബക്കറ്റോ?
അവിടെ ഇരുന്നോട്ടെ അവരെ.
എന്നാലും അങ്ങനെയെങ്കിലും കുട്ടിയല്ലേ.
എന്താ?
ആന്റിയുടെ സ്വഭാവം എന്താണ്? തുണി തോരിട്ടിട്ട് ബക്കറ്റാ തുണ്ട് ചോട്ട് തന്നെ വെക്കണത്.
ആരുടെ
അമ്മോ, അതാ ബക്കറ്റ് ഒന്ന് എടുത്ത് വെച്ചടാ, മറന്നിട്ട്.
തുണി തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടേ ബക്കറ്റോടെ കൂടെ പോവും.
ആരുടെ
കുട്ടി കളിക്കണേ.
അച്ഛൻ കള്ളുടിച്ച് അങ്ങനെ കളിക്കുക. ഇവിടെ അച്ഛ
രക്ഷപ്പെട്ടു. വീടെടുത്തോണ്ട്.
ഒന്ന് കടിച്ചോട്ടെ.
വെയിൽ പോയി,
കണ്ണും കൊണ്ട് എന്തൊക്കെ കാട്ടണേ?
വെയിൽ പോയി.
അയ്യോ,
അതൊന്നും അത് അതാ.
കണ്ടോ, ഞാൻ എന്നോട് പറഞ്ഞില്ലേ കാശ് കൊടുത്ത് മേടിച്ച് തോന്നി കാണിക്കാൻ കൊടുക്കണ്ടാന്ന്.
ആ അയ്യോ, അങ്ങനെ വന്നു.
ആ കൊണ്ടിട്ട് കൊടുക്ക, എന്റെ കയ്യും കൂടിയാണ് കടിക്കുക അവൻ.
ആ റോക്കിക്ക് കൊടുത്തോ. എന്റെ കുട്ടി ഇട്ട് കൊടുത്തോ?
ഏ
ആ നമ്മുടെ കൈ വെക്കോട്ടെ അല്ലേ? ആ ഈ ഇട്ട് കൊടുത്തോ? ഇവിടുന്ന് ദൂരത്തുനിന്ന് എറിഞ്ഞെടുത്താ മതി.
അയ്യോ,
ഇപ്പൊ എന്തിന് അത് അത് വീഴ്ത്തണ്ട പറഞ്ഞില്ലേ ഞാൻ എന്നോട്? പറഞ്ഞില്ലേ?
അറിയാതെ വീണതാണ് പറ.
റോക്കി കൊടുക്കാനാണ്.
റോക്കിക്ക് കൊടുക്കണ്ട. പിന്നെ ഏ തൊള വിളിച്ചിട്ടുണ്ടോ റോക്കിയോ?
ആ
അതിന് വേണ്ടിട്ട് ഈ വീഴ്ത്തി പോയി. കൂമൻ ചേട്ടൻ പോയി.
എന്താ ഓട്ടം?
കുറച്ച് നിൽക്കും.
ആരുടെ അടുത്ത് എന്തോ കൊടുന്നു സ്പെഷ്യൽ അട. ഇതാ മെഷീനിൽ ഉണ്ടാക്കിയതാ?
ഏ എവിടെ മിഷ്യൻ?
അതെല്ലോ, ഒരേ അളവാണല്ലോ. ഒക്കെ
മിഷ്യനില്ല, മിഷ്യൻ ഞാൻ കൈ കൊണ്ടുണ്ടാക്കി.
അത് നമ്മുടെ കൈ.
കയ്യാണ്.
കൈ കൊണ്ടുള്ള വർക്കാണ് മോനെ.
ഇതാണല്ലേ പൂവട. ഇതിന് ഇല ആവശ്യമില്ല.
ഏ ഏല കൈ കൊണ്ടാ ഉണ്ടാക്കി.
ഇത് കയ്യും കൊണ്ട് ഉണ്ടാക്ക.
കൊടുക്കണ്ടാട്ടോ, തോന്നി കാണിക്കാൻ കൊടുക്കണ്ടാട്ടോ.
ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ഇല്ല
വേണ്ട അമ്മ, കൊടുക്കണ്ട അമ്മ. അവന്റെ
ദേ,
ഏ
പൊട്ടിച്ചതല്ലേ, ഞാൻ പൊട്ടിച്ച പൈസ.
ഞാൻ വീഡിയോ.
ഇവിടെ ഏതോ ഒരു കിളി കൂട് കൂട്ടുന്നുണ്ട്, കണ്ടില്ലേ? അടിപൊളിയായിട്ട് നോക്കിയോക്ക്. ഞാൻ ഇപ്പൊ അപ്രതീക്ഷിതമായിട്ട് കണ്ടാണ്.
ചേച്ചി, അവിടെ ചേച്ചി
ഫിനിഷ് ആയിട്ടില്ല. ഫിനിഷ് ആകുമ്പോൾ നമുക്ക് ബാക്കി എടുക്കാം. വീടിന് മുമ്പിലെ മരത്തിൽ ചകിരിയൊക്കെ കൊടുന്ന് കറക്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ബാക്കി കിടത്ത.